ശിശുദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? നവംബർ 14-നാണ് ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത്. 1964-ന് മുൻപ് വരെ ശിശുദിനമായി ആചരിച്ചിരുന്നത് ഏത് ദിവസമാണ്? നവംബർ 20-നാണ് 1964-ന് മുൻപ് വരെ ശിശുദിനമായി ആചരിച്ചിരുന്നത്. ലോക ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 20-നാണ് ലോക ശിശുദിനമായി ആചരിക്കുന്നത്. 1964 ആരുടെ മരണശേഷമാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 14 ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് 1964 അദ്ദേഹത്തിൻ്റെ മരണശേഷം നവംബർ 14 ശിശുദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര് എന്താണ്? ചാച്ചാ നെഹ്റു എന്നാണ് ജവഹർലാൽ നെഹ്റുവിനെ സ്നേഹത്തോടെ കുട്ടികൾ വിളിച്ചിരുന്നത്. ജവഹർലാൽ നെഹ്റു ജനിച്ചത് ഏത് വർഷമാണ്? 1889 നവംബർ 14-നാണ് നെഹ്റു ജനിച്ചത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതാപിതാക്കളുടെ പേര് എന്താണ്? പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര് എന്താണ്? കമല കൗൾ എന്നതാണ് നെഹ്റുവിൻ്റെ ഭാര്യ. ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളുടെ പേര് എന്താണ്? ഇന്ത്യയിലെ ഏക വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് നെഹ്റുവിൻ്റെ മകൾ. നെഹ്റുവിൻ്റെ സഹോദരിമാർ ആരൊക്കെയാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹടി സിംഗുമാണ് നെഹ്റുവിൻ്റെ സഹോദരിമാർ. ജവഹർലാൽ നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടിയത് എന്നാണ്, എവിടെ വെച്ചാണ്? 1916 ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ് നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? 1951-ലാണ് ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ചത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരമദിനം എന്ന്?
1964 മെയ് 27-നാണ് ജവഹർലാൽ നെഹ്റു അന്തരിച്ചത്. നെഹ്റു ഇന്ത്യയെ നയിച്ചിരുന്ന കാലത്ത് തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? Indian Institute of Technology, Indian Institute of Management, All India Institute of Medical Science എന്നിവയാണ് നെഹ്റു ഇന്ത്യയെ നയിച്ചിരുന്ന കാലത്ത് തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. The discovery of ഇന്ത്യയുടെ രചയിതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയുടെ രചയിതാവ്. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ബഹുമതി ലഭിച്ചത് ഏത് വർഷമാണ്? 1955-ലാണ് ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ബഹുമതി ലഭിച്ചത്. ആധുനിക ഭാരതത്തിൻ്റെ ശില്പി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ജവഹർലാൽ നെഹ്റുവിനെയാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിളിക്കുന്നത്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതി. ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, Letters from a Father to His Daughter. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? അമ്പാടി ഇക്കാവമ്മയാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 1929-ലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ലാഹോർ സമ്മേളനമായിരുന്നു അത്. നെഹ്റു ആരംഭിച്ചത് ഏത് പത്രമാണ്? നാഷണൽ ഹെറാൾഡ് എന്ന പത്രമാണ് നെഹ്റു ആരംഭിച്ചത്. സാമ്പത്തിക ആസൂത്രണം, ചേരിചേരാ നയം എന്നിവ ആരുടെ സംഭാവനകളാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ സംഭാവനകളാണ് സാമ്പത്തിക ആസൂത്രണവും ചേരിചേരാ നയവും. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീട് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ആനന്ദ് ഭവൻ. അലഹബാദിൻ്റെ പുതിയ പേര് എന്താണ്? പ്രയാഗ്രാജ് എന്നതാണ് അലഹബാദിൻ്റെ പുതിയ പേര്. നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ശാന്തിവനത്താണ് നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. യമുന നദിയുടെ തീരത്താണിത്.
നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ആരാണ്? മദർ തെരേസയ്ക്കാണ് നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത. ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? രത്നം എന്നാണ് ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം. നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? 16-ാം വയസ്സിലാണ് നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇംഗ്ലണ്ടിലേക്ക് പോയത്. ജവഹർലാൽ നെഹ്റു നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് ഏത് വർഷമാണ്? 1912-ലാണ് നെഹ്റു ബാരിസ്റ്ററായി നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. നെഹ്റു അധ്യക്ഷനായ ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് INCയുടെ അന്തിമ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പ്രഖ്യാപിച്ചത്? ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് INCയുടെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന്, ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പ്രഖ്യാപിച്ചത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രമാണ് നാണയത്തിൽ ആദ്യം അച്ചടിക്കപ്പെട്ടത്. നെഹ്റു ബിരുദമെടുത്ത കോളേജ് ഏതാണ്? കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിലാണ് നെഹ്റു ബിരുദമെടുത്തത്. നെഹ്റുവിന്റെ വിവാഹം നടന്നത് ഏത് വർഷമാണ്? 1916-ലാണ് നെഹ്റുവിന്റെ വിവാഹം നടന്നത്. കമല കൗളാണ് പത്നി. ജവഹർലാൽ നെഹ്റു ഏറ്റവുമധികം ദിവസം തടവിൽ കിടന്ന ജയിൽ ഏതാണ്? അഹമ്മദ് നഗർ കോട്ടയിലാണ് 1042 ദിവസമാണ് നെഹ്റു തടവിൽ കിടന്നത്. നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ ആരാണ്? MS സുബ്ബലക്ഷ്മിയെയാണ് നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തത്. ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1912-ലെ ബന്ദിപ്പൂർ സമ്മേളനത്തിലാണ് നെഹ്റു പങ്കെടുത്തത്. ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുണ്ട്? 8 തവണയാണ് ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായത്.
പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റുവാണ് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി. 1938-ൽ INC സംഘടിപ്പിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റുവാണ് 1938-ൽ INC സംഘടിപ്പിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റുവാണ് കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത്? ജവഹർലാൽ നെഹ്റുവാണ് ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത്. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തിയ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. എത്ര തവണ ജവഹർലാൽ നെഹ്റു ദേശീയ പതാക ഉയർത്തി? 17 തവണയാണ് ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യ പേര് എന്താണ്? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നതാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യത്തെ പേര്. ആലപ്പുഴ ജില്ലയിലെ പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയെയാണ് ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത്. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.